സൗദി അറേബ്യൻ പ്രതിരോധ മന്ത്രിയും സൗദിയുടെ സേനാ മേധാവിയും ഇറാനിലെത്തി. ഇറ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഔദ്യോഗികപരമായി ഒരു ഗവൺമെന്റ് പ്രതിനിധി ഇറാനിലെ തെഹ്റാനിലെത്തിയിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇറാന്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായുമായി പ്രതിരോധ മന്ത്രിയും സേനാ മേധാവിയും മണിക്കൂറുകളോളം ചർച്ച നടത്തിയ വിവരവുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു സന്ദർശനമാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായത്. മുൻപ് അവർ പറഞ്ഞു വെച്ചിരുന്നു, ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന തരത്തിൽ അതീവ രഹസ്യമായിരിക്കുന്ന വിവരമാണ്. പ്രാദേശികമായിരിക്കുന്ന പത്രങ്ങൾ മാത്രമാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അത് ഒരു പക്ഷേ സാധ്യത എന്ന തലത്തിലായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ആ റിപ്പോർട്ട് നമ്മുടെ അബൻ വ്ളോഗിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. രഹസ്യമായിരിക്കുന്ന ഒരു സംവിധാനത്തിലൂടെ ഒരു പക്ഷേ സൗദി അറേബ്യ ഇറാനിലെത്താൻ സാധ്യതയുണ്ട്. അതാണ് കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഇന്നലെ ഇറാനിലെത്തുകയും ഇറാനിലുള്ള ഏറ്റവും മുതിർന്ന ഭരണാധികാരികളുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തപ്പെടുകയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സൗദി അറേബ്യയുടെ പ്രതിനിധി ഇറാനിലെത്തുന്നത്. സൗദി അറേബ്യയും ഇറാനും ഒരുപാട് അകൽച്ചയുള്ളതും ഒരുപാട് വിഷയപ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായതും അതോടനുബന്ധിച്ച് തന്നെ യുദ്ധ സാഹചര്യങ്ങളൊക്കെ അല്ലെ യുദ്ധസംബന്ധമായിരിക്കുന്ന രീതികളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഹൂത്തി വിമതർ സൗദി അറേബ്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് ഇറാന്റെ പിന്തുണയോട് കൂടിയാണ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടു കൂടി ഈ മേഖലയിലുള്ള വിഷയങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറുകയും മുഖ്യ ശത്രുവായി പാലസ് ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും ചേർന്നുള്ള ഒരു സംവിധാനം ഉണ്ടായപ്പോൾ പാലസ്തീനിൽ നിന്ന് കൂട്ടക്കൊലകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അകന്നു നിൽക്കുന്ന വിഭാഗ വിഭാഗമായിട്ട് നിങ്ങൾ മാറരുത് എന്നുള്ള നിർദ്ദേശം ആദ്യമായിട്ട് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ചൈനയാണ്. ചൈനയുടെ പ്രസിഡന്റാണ് ആ പ്രഖ്യാപനം നടത്തിയത്. അങ്ങനെ ചൈനയുടെ പ്രസിഡന്റ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് സൗദിയുടെയും ഇറാന്റെയും പിണക്കം തീർത്തുകൊണ്ട് അവരെ ഒന്നിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് പല രീതിയിലുള്ള കാര്യത്തിനും ഇറാനും സൗദി അറേബ്യയും തമ്മിൽ സംയുക്തമായി ചേർന്ന് നിൽക്കുകയും മൂന്ന് പ്രാവശ്യമെങ്കിലും പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി യുദ്ധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ വിളിച്ചു കൂട്ടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ ഇറാന്റെ പ്രതിനിധി, മരണപ്പെട്ടു പോയിരിക്കുന്ന ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അടക്കമുള്ള വളരെ ഉന്നതനായിരിക്ക ഉന്നതരായിരിക്കുന്ന പ്രതിനിധികൾ പങ്കെടുക്കുകയും ഇറാൻ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറയുകയും സൗഹൃദത്തോടു കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഈ മേഖല സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ള നിലപാട് ഇറാൻ സൗദി അറേബ്യയോട് പറയുകയും ചെയ്തു. സൈനികപരമായി ബലവും ശക്തിയും യുദ്ധത്തിന് ധൈര്യവുമുള്ള രാജ്യമാണ് പേർഷ്യൻ രാജ്യമായിരിക്കുന്ന ഇറാൻ എന്നത് എന്നതും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായി വലിയ മുന്നേറ്റവും യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളുമായി വലിയ അടുത്ത ബന്ധമുള്ള രാജ്യമാണ് സൗദി അറേബ്യ എന്നതിനാൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യോജിച്ച് നിൽക്കുന്ന സമയത്ത് വലിയ ശക്തിയായി മാറാൻ സാധിക്കും എന്നതായിരുന്നു ഇബ്രാഹിം റൈസിയുടെ അന്നത്തെ വിലയിരുത്തൽ. ഔദ്യോഗികപരമായ രീതിയിൽ ഇതിന് മറുപടികളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അത് നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുകയാണ് എന്നാണ് സൗദി അറേബ്യയുടെ പ്രതിനിധി ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് പ്രതികരിച്ചത്. എന്നാൽ പിന്നീട് രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. യുദ്ധത്തിന്റെ ഗതികളും അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും മാറ്റം വന്ന് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികളെ നിരന്തരം അമേരിക്ക ആക്രമിക്കുന്ന രീതി, ജോ ബൈഡന്റെ കാലത്ത് അതിശക്തമായിരിക്കുന്ന യുദ്ധരീതികളൊക്കെ ബ്രിട്ടനുമായി സംയോജിച്ചുകൊണ്ട് ആ മേഖലയിൽ ഉണ്ടാകുന്നു. അങ്ങനത്തെ രീതി രീതി കാര്യങ്ങളൊക്കെ മാറ്റം വന്നപ്പോൾ സൗദി അറേബ്യയുടെയും ഇറാന്റെയും യോജിപ്പ് മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയത് ഇസ്രായേലിനും അമേരിക്കയുമാണ്. അവരകന്നു നിന്നിരുന്നെങ്കിൽ ചെതറിച്ചുകൊണ്ട് അതല്ലെങ്കിൽ സൗദി അറേബ്യയെ കൂടെ കൂട്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ, ഒരു താല്പര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടായിരുന്നു. അതെല്ലാം തകർന്നു പോയതാണ്. ഇതോടനുബന്ധിച്ച് തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന റിപ്പോർട്ട് പറയ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആണവായുധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുണ്ട് എന്ന തരത്തിൽ ഇറാൻ ഒതുക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് ആണവായുധം കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ശക്തിയായിരിക്കുന്ന ഒരു രാജ്യമായി സൗദി അറേബ്യ മാറ്റിക്കഴിഞ്ഞാൽ മേഖലയിൽ വല്ലാത്ത രീതിയിൽ ഇടപെടലൊന്നും ഇറാൻ നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ആനന്ദിച്ച് ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിലാണ് സൗദി അറേബ്യയുടെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഇറാൻ സന്ദർശനമുണ്ടായത്. പ്രതിരോധ അത് ഇറാൻ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പ്രതിരോധ രംഗത്ത് നമ്മൾ ഒന്നിക്കണം. അതിന് ഇറാന്റെ ഡിഫൻസ് മേധാവി major general defence minister major general Aziz നാസറോ നാസറുമായിട്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ച ആരംഭിച്ചത്. അതിൽ പ്രതിരോധ മന്ത്രി, സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ രാജാവും അസീസ് നാസറുമായിട്ടുള്ള ആദ്യത്തെ ചർച്ചയിൽ അവർ തമ്മിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, പ്രതിരോധ രംഗത്ത് നമ്മൾ ഒന്നിച്ചു ചേർന്ന് നിൽക്കണം. നമ്മൾ എന്തിന് മറ്റുള്ളവരിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങണം? അതിന് അതോടനുബന്ധിച്ച് അവർ പറയുന്ന കാര്യം, ചില സഹായങ്ങളൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. ചില മേഖലകളിൽ സൗദി അറേബ്യ ഇറാന് സഹായിക്കാൻ വേണ്ടി പറ്റും. അത് ഉദ്ദേശിക്കുന്നത് ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ളത് കൃത്യമാണ്. സൗദി അറേബ്യയുടെ നല്ലൊരു ശതമാനം, മുപ്പത് ശതമാനമോ അതിൽ കൂടുതലോ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതാണ്. എന്നാൽ നമ്മൾ അവരിൽ നിന്ന് വാങ്ങുന്നതിനപ്പുറമായ രീതിയിൽ ചൈനയോ അതല്ലെങ്കിൽ ഈ റഷ്യയെയോ അല്ലെങ്കിൽ ഇറാനെയോ അല്ലെങ്കിൽ തുർക്കിയെയോ, ഈ നാല് രാജ്യങ്ങൾ ഒരു രാജ്യത്തെ ആശ്രയിക്കുകയാണ് വേണ്ടത്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖല നമ്മൾക്കുണ്ടാവണമെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ അകൽച്ച ഉണ്ടാകും. നമ്മുടെ ആഭ്യന്തരപരമായിരിക്കുന്ന, സാമൂഹ്യപരമായിരിക്കുന്ന, മതപരമായിരിക്കുന്ന, സാംസ്കാരികപരമായിരിക്കുന്ന വിഷയത്തിൽ പല ഘട്ടങ്ങളിലും അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. ഇത്തരമൊരു പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഉണ്ടാവുന്ന സമയത്ത് നമ്മൾക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അമേരിക്ക പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇറാഖിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെ പ്രതി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മേജർ അസീസ് നാസിർ ഈ പ്രതിരോധ മന്ത്രിയുമായിട്ട്, അതായത് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന ഖാലിദ് ബിൻ സൽമാൻ രാജാവുമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചതായിരിക്കുന്ന വിവരങ്ങൾ ഇറാനിലെ ഇർന റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്ന് സദ്ദാം ഹുസൈനെതിരെ അല്ലെങ്കിൽ ഇറാഖിനെതിരെ അമേരിക്ക യുദ്ധപ്രഖ്യാപനം നടത്തിയതോടനുബന്ധിച്ച് ഞങ്ങളോട് അമേരിക്ക ചില സഹായങ്ങൾ ആവശ്യപ്പെട്ടു, അതായത് ഇറാനോട്. അന്ന് യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ടായിരുന്നു ഇറാഖിന് ബന്ധമുണ്ടായിരുന്നത്. ഇറാന്റെ ബന്ധം അന്നും സോവിയറ്റ് യൂണിയനോടായിരുന്നു, ഇന്നും സോവിയറ്റ് യൂണിയനോടാണ്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ റഷ്യയോടാണ്. അപ്പൊ സാഹിത്യ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭൂപ്രദേശം ഞങ്ങൾക്ക് വിട്ടുതരണം. ഇത് പറയാൻ അമേരിക്ക പ്രേരിപ്പിച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, എട്ട് വർഷത്തോളമാണ് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ഉണ്ടായത്. ആ യുദ്ധം യഥാർത്ഥത്തിൽ ഇറാഖ് ഉണ്ടാക്കിയ യുദ്ധമാണ്. ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണത്തിന്റെ തുടക്കം കുറിക്കപ്പെട്ടതും ഞങ്ങളുടെ അതിർത്തി വരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഭൂപ്രദേശത്തേക്ക് ഇടിച്ചു കയറുകയും ചെയ്തത് സദ്ദാമിന്റെ സൈന്യമാണ്. ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ യുദ്ധം എട്ട് വർഷം നീണ്ടുനിന്നു. ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. രണ്ട് രാജ്യത്തിലും വലിയ അന്താരാഷ്ട്ര ഇടപെടലുകളും സഹായങ്ങളും ഉണ്ടായി. ഞങ്ങളെ വല്ലാത്ത രീതിയിൽ റഷ്യ സഹായിച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ സഹായിച്ചിട്ടുണ്ട്. ഇറാഖിനെ ആ യുദ്ധസമയത്ത് അമേരിക്ക വല്ലാത്ത രീതിയിൽ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യ ഇപ്പം നടക്കുന്ന യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളുമാണ് അന്ന് ഇറാഖും ഇറാനും യുദ്ധത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത് എന്നതിനാലാണ് യുദ്ധം അവസാനിക്കാതെ പോയത്. അപ്പോൾ അതിൽ അവർ പറയുന്ന കാര്യം, ഞങ്ങളോട് ഈ സാഹചര്യത്തിൽ അമേരിക്ക എന്ത് ചെയ്തിട്ടുണ്ട്? സഹായം ചോദിച്ചു. എന്ത് സഹായം? ഞങ്ങളുടെ സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം സംവിധാനങ്ങളെല്ലാം ഇറാന്റെ ഭൂമിയിൽ നിന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ അനുവാദം നൽകണം. ഭാവിയിൽ നിങ്ങൾക്ക് അതിനായിരിക്കുന്ന സാമ്പത്തികപരമായിരിക്കുന്ന സൈനികപരമായിരിക്കുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ നൽകും. പ്രതിരോധ സംവി പ്രതിരോധ രംഗത്ത് വലിയ മുന്നേറ്റം ഇറാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകും എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ നിങ്ങളെക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നത് ഇറാഖിലെ സദ്ദാം ഹുസൈനാണ് എന്നാണ് മറുപടി നൽകിയത്. ഒന്നുമില്ലെങ്കിലും അവർ ഞങ്ങളുടെ സംസ്കാരത്തോടും ജാതിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരും ഒറ്റ നൽകാത്തവരുമാണ്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആട്ടി യോജിപ്പി ആട്ടി ഓടിപ്പിച്ചതാണ് അമേരിക്കയെ അന്ന് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന്. അറേബ്യൻ ഭൂമിയിലല്ല, പരമാവധി അറേബ്യൻ ഭൂമി, Saudi Arabia, Qatar, Oman, Bahrain, U A E തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലെ ഭൂപ്രദേശത്തു നിന്നും യഥാർത്ഥത്തിൽ അന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി ഭൂപ്രദേശം വിട്ടു നൽകിയിട്ടുണ്ട് അറബ് രാജ്യങ്ങൾ, ഇറാൻ ഒഴികെ. ഇത്രയും വലിയ ശത്രുത ഉണ്ടായിട്ട് പോലും ഇറാൻ നിലപാട് പറഞ്ഞു. ഞങ്ങളുടെ ആശയങ്ങളും നിലപാടും ഈ കടം വരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വിലങ്ങ് തടി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടായി വരാൻ പോകുന്ന തലമുറ തങ്ങളെ ചീത്ത പറയുന്ന ഒരു സാഹചര്യങ്ങൾ ഇറാൻ സൃഷ്ടിക്കുകയില്ല എന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു അന്ന് ചെയ്തത്. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അമേരിക്കയെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് അവരിൽ നിന്ന് വാങ്ങുന്ന കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ അവരിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് നിർത്തിക്കൊണ്ട് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് സഹകരിക്കണം. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ സമീപനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ്റെ ഈ സൗദി അറേബ്യയുടെ ഇറാനിലേക്കുള്ള വരവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഭാഗം കൂടി പറയുന്നുണ്ട്. ആ ഭാഗം പറയുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും സമാധാനത്തിനുള്ള ആണവായുധം ഉപയോഗിക്കാൻ വേണ്ടി അറേബ്യൻ രാജ്യങ്ങൾക്ക് അനുവാദം നൽകണമെന്ന് അമേരിക്കയോടും യു എൻ സഭയോടും സൗദി അറേബ്യ അറേബ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നൽകില്ലെന്ന് പറയുകയും അമേരിക്ക അതിനെല്ലാം എതിർത്ത് നിൽക്കുകയും ചെയ്തു. എന്നാൽ ഇവിടൊക്കെ ഇറാൻ വളരെ തന്ത്രപരമായിരിക്കും നീക്കുപോക്കുകൾ നടത്തുകയും ഈ റഷ്യയോടും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനോടും യൂണിയനോടും കൂടി ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവൃത്തി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ റഷ്യയിൽ നിന്ന് യഥാർത്ഥത്തിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രഹസ്യങ്ങളും ഇറാൻ ലഭിക്കുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം അതിനോട് കൂടി സൗദി അറേബ്യയും ചേരുന്ന സമയത്ത് ആണവായുധം പോലുള്ള സംവിധാനങ്ങൾക്കൊക്കെ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള ഏറ്റവും എളുപ്പ വഴി ഇതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവാം എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നിരീക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും സൗദി അറേബ്യയുടെ ഇറാൻ സന്ദർശനം അത്ര ചെറിയ രീതിയിലൊന്നുമല്ല അമേരിക്കയും ഇസ്രായേലും കാണുന്നത്. അവരുടെ ഹൃദയത്തിൽ വലിയ മുറിപ്പാടുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.